യെസ്, എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ച പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. രണ്ട് വചനം ഓർക്കണം. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് ഞാൻ നിങ്ങളുടെ മധ്യേ ഉണ്ടായിരിക്കും. രണ്ടു പേരെങ്കിലും ഒരുമയോടെ ചോദിക്കുന്ന എന്ത് ദാനവും ഞാൻ നിങ്ങൾക്ക് തരും. അതേസമയം മറ്റൊന്ന്, ഈശോയുടെ പ്രവാചക ദൗത്യം നമ്മൾ ഓരോരുത്തരിലൂടെയും തുടരുക എന്നതാണ് ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണ ശൈലി. അപ്പോൾ നമ്മളെല്ലാവരിലും ഒരു പ്രവാചക ദൗത്യമുണ്ട്. ചിലര് ശക്തമായി പ്രവചിക്കും അധരത്തിലൂടെ, ചിലര് ലിഖിതത്തിലൂടെ, ചിലര് ദർശനത്തിലൂടെ, ചിലര് സന്ദേശത്തിലൂടെ, ചിലര് ഗാനത്തിലൂടെ, വ്യത്യസ്ത രീതിയിലായിരിക്കും. ചിലര് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ, ചിലര് കയ്യിലുള്ള കാലിലുള്ള വേദനയിലൂടെ, സഹ അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അതൊക്കെ ഉണ്ടാകും. ഇപ്പം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി അതിനുശേഷം പ്രാർത്ഥിക്കാൻ പോകുന്നത്, പരിശുദ്ധാത്മാവേ, ഈശോയിലുള്ള ആ പ്രവചനവരം ഞങ്ങളിലുള്ളത് അഭിഷേകമാക്കണമേ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ഒരാൾക്ക് വേണ്ടി അഞ്ച് പേര് നാല് പേര് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ആള് പ്രവചിക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നിങ്ങൾ അല്പം വെയിറ്റ് ചെയ്യണം. അതോടൊപ്പം ഈ പ്രാർത്ഥിക്കുന്ന നാല് പേർക്ക് പ്രവചനം ഉണ്ടാകാം. അവരങ്ങ് പ്രവചിക്കും. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവരങ്ങ് പ്രവചിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയെല്ലാം വരുമ്പോൾ അതങ്ങ് ഓപ്പൺ ആക്കിക്കോ, അത് നിങ്ങളങ്ങ് വിട്ടുകൊടുത്തോ. നമ്മളിത് ട്രയലാണ്, ഇത് ട്രെയിനിങ് ആണ്, ഇത് അതിൻ്റെ വെറാസിറ്റി അത് എത്ര കൃത്യമാണെന്നൊന്നും നമ്മളിപ്പോൾ നോക്കരുത്. മനസ്സിലായിട്ടുണ്ടോ? പൂർണ്ണമായവ വരുമ്പോൾ അപൂർണമായവ അസ്തമിക്കും. നമ്മൾ ആദ്യം ഇതങ്ങ് പൊട്ടി വിടരട്ടെ. മനസ്സിലായോ? ചിലപ്പോൾ നമ്മൾ ചില വചനമൊക്കെ ആയിരിക്കും പ്രഘോഷിക്കേണ്ടത്. പക്ഷേ ഈ വചനം മാത്രമല്ല പ്രഘോഷിക്കേണ്ടത്. കർത്താവ് ഇപ്പോൾ നമ്മളോട് പറയുന്നത് നമ്മുടെ, ശ്രദ്ധിക്കണം എല്ലാവരും, വചനമായിട്ടല്ല അത് കേൾക്കുന്നത്. കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടല്ല പ്രവചിക്കുന്നത്. മനസ്സിലായോ? നമ്മൾ മനസ്സിലാകാതെ ജെറമിയായോട് പറഞ്ഞു, ഞാനിതാ എൻ്റെ വചനം എവിടെ തരുന്നു? എവിടെ തരുന്നു എന്നാ പറഞ്ഞേ? നിന്റെ മനസ്സിൽ തരുന്നു എന്നാണോ പറഞ്ഞേ? നിന്റെ അധരത്തിൽ തരുന്നു. മനസ്സിലായോ? നിന്റെ അധരത്തിൽ. അപ്പൊ ഈ പ്രവചനം വരുമ്പോ മനസ്സിലേക്ക് വരുന്നതായിട്ട് ചിന്തിക്കരുത്. വചനം നമ്മുടെ അധരത്തിൽ അങ്ങ് വന്നിട്ട് നമ്മളങ്ങ് വായ തുറന്ന് അങ്ങ് പറയണം, ഷറക്കില മക്കൂറ, അർറഹമ്മ കറ മക്കറ. മകനെ, ഞാനാണ് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. എന്റെ അഭിഷേകം നിന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. നീ വായ തുറക്കുമ്പോൾ ഞാൻ നിന്റെ അധരത്തിലൂടെ സംസാരിക്കും. ഞാനാണ് ശബ്ദം, ഞാനാണ് ശക്തി, ഞാനാണ് നിന്റെ അഭിഷേകം. നീ അധരം തുറക്കുവേൻ. ഹല്ലേലൂയ. അതൊരു പ്രവചനമാണ് കേട്ടോ. കണ്ടോ, അത് വന്നു കണ്ടോ? അപ്പൊ ഇങ്ങനെ ഭാഷാവരത്തിൽ വരാം, അതിന് അതിന് വ്യാഖ്യാനമുണ്ടാകാം. ഇതൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. So ready ready okay, go ahead, praise the Lord, start.